Hi guys, welcome back to my little dreamer. അപ്പോൾ ഞാനിന്ന് കുറേ കുറേ നാളായി ഇപ്പോൾ വീഡിയോ ഒക്കെ ചെയ്തിട്ട്, പിന്നെ കൊല്ലത്തൊക്കെ ആയിരുന്നു. പിന്നെ എൻ്റെ കാലിൽ സ്റ്റിച്ചൊക്കെ വീണ്, ടൈലൊക്കെ വീണ് സ്റ്റിച്ച് അഞ്ച് സ്റ്റിച്ചായി, അതിൻ്റെയൊക്കെ ഒരു ക്ഷീണം. പിന്നെ ഞങ്ങളൊരു പപ്പിയെ എടുത്തു, പട്ടിക്കുട്ടിയെ എടുത്തായിരുന്നു. ഇതിൻ്റെ പേര് Lhasa apso എന്നാണ്, ഇവളുടെ പേര് ഓസി എന്നാണ്. അപ്പോൾ ഇത് ഞങ്ങൾക്ക് അഞ്ഞൂറ് രൂപയ്ക്ക് കിട്ടിയതാണ്. ഇവളെ ഇവള് ഒരു ചേച്ചി ഇതിനെ മേടിച്ചതാണ്. പപ്പയുടെ ഫ്രണ്ട് ശബരിചേട്ടൻ എന്ന് പറഞ്ഞൊരു ചേട്ടനുണ്ട്. ആ ചേട്ടൻ്റെ എന്തോ ബന്ധുവായിട്ടൊക്കെ വരും. അപ്പോൾ ആ ചേച്ചി എന്തോ മേടിച്ചതിൻ്റെ കൂടെയൊക്കെ കണ്ട് നല്ല ഭംഗിയുണ്ടെന്നും പറഞ്ഞ് മേടിച്ചതാണ്. പിന്നെ കുറച്ച് നാൾ കഴിഞ്ഞപ്പം ആ ചേച്ചിക്ക് തന്നെ മതി, ഇതിനെ മെയിൻറ്റെയിൻ ചെയ്യാനൊന്നും ആ ചേച്ചിക്ക് കഴിയത്തില്ലായിരുന്നു. പിന്നെ അകത്തെന്തോ യൂറിൻ ചെയ്തെന്നെന്തോ പറഞ്ഞ് അതിനെ എന്തോ ഒരു ചെറിയൊരു കൂട്ടിൽ ഇട്ടിരിക്കുമായിരുന്നു വെളിയിൽ. അത് മഴയൊക്കെ ആയി. അങ്ങനെ അതിന് അങ്ങനെ എന്തോ അസുഖങ്ങളൊക്കെ ആയി അതിന്. പിന്നെ കുറച്ചാൾ അങ്ങനെ കിടന്നു. ഇവൾക്കിപ്പോൾ രണ്ട് രണ്ട് വയസ്സുണ്ട്. പിന്നെ ഒരു ദിവസം ശബരിചേട്ടൻ പറഞ്ഞു ഇതുപോലെ ഒരു പട്ടിയുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പോയി നോക്കി, അങ്ങനെ കണ്ടു. കണ്ടപ്പോൾ ഇത് അമ്മയും എൻ്റെ മാളും ശബരിചേട്ടനും കൂടിയാണ് പോയത്. പിന്നെ അവർ ചെന്ന് നോക്കിയപ്പോൾ ഒരു കൂടിലിങ്ങനെ വിറച്ചിരിക്കുവാണ് അവള്. അപ്പം അമ്മയ്ക്ക് അത് കണ്ടിട്ട് വിഷമങ്ങളൊക്കെ വന്ന്. അമ്മയ്ക്ക് ഇതിനെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അമ്മ പണ്ട് തൊട്ടേ പറയും ഇതിനെ മേടിക്കണം മേടിക്കണമെന്ന്. പിന്നെ അമ്മയ്ക്ക് ഇതിനെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അമ്മയ്ക്ക് ഇത് കണ്ടപ്പോൾ തന്നെ ഒരു വിഷമങ്ങളൊക്കെ തോന്നി. അങ്ങനെ ഞങ്ങൾ അഞ്ഞൂറ് കൊടുത്ത് മേടിച്ചു. ആ ആൻറ്റി പറയാ, ചേച്ചിയുടെ അമ്മ പറയുമായിരുന്നു, ഇന്ന് ഞങ്ങൾ വേഗം കൊണ്ടുപോ, ഇവളെ ആ പെണ്ണ് അങ്ങനെ ഒന്നും നോക്കത്തില്ല എന്നൊക്കെ പറയുമായിരുന്നു. അങ്ങനെയൊക്കെയാണ്. ഇവള് പിന്നെ ബിസ്ക്കറ്റ് കൊതിച്ചതാണ്. ഇവൾക്ക് പെഡിഗ്രി പെഡിഗ്രിയൊക്കെ പെഡിഗ്രിയാണ് അവർ കൊടുത്തോണ്ടിരുന്നത്. പിന്നെ അവൾക്ക് പെഡിഗ്രി മടുത്തു. പിന്നെ അവർ വെച്ച് കൊടുക്കും. പിന്നെ അമ്മ പോയപ്പോൾ പറഞ്ഞു ഇവൾ ഇഡ്ഡലിയൊക്കെ തിന്നു എന്ന് പറഞ്ഞു. എന്നാലും തിന്നത്തില്ല ഇവള്. പിന്നെ ഞങ്ങൾ പിന്നെ അവളെ കൊണ്ടുവന്നു. പിറ്റേ ദിവസമായപ്പോൾ ഇവളെ ഗ്രൂമിങ് ചെയ്യാൻ കൊണ്ടുപോയി. അങ്ങനെ ഇവൾക്ക് നൂറ്റിനാല് ഡിഗ്രി പനിയും പിന്നെ വിര ഇളക്കിയിട്ടില്ലായിരുന്നു അവർ. പിന്നെ എന്തുവാ വാക്സിൻ എടുത്തിട്ടില്ലായിരുന്നു, ഒന്നിൻ്റെ ഒന്നും ചെയ്തിട്ടില്ലായിരുന്നു. എന്നിട്ട് എന്നിട്ട് അമ്മ ചോദിച്ചപ്പോൾ ഇവർ പറഞ്ഞത് ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞത്. പക്ഷെ ഇവർ ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുകയോ ഒന്നും ചെയ്തിട്ടില്ല. ആ ആൻറ്റി പറഞ്ഞത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഗ്രൂം ചെയ്യാൻ കൊണ്ടുപോകുന്നൊക്കെയാണ് തള്ളി വിട്ടത്. പക്ഷെ ഇവിടെ വന്നപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലായ അവരൊന്നും നോക്കത്തില്ലായിരുന്നു എന്ന്. ഇപ്പം തന്നെ ബിസ്ക്കറ്റിൻ്റെ സൗണ്ട് ആയിട്ട് എണീച്ചതാണ് ആശാന്തി. ബിസ്ക്കറ്റ് തിന്നറിയത്തില്ല, ഇപ്പൊ കൊടുത്തേ തിന്നെ. ആ അങ്ങനെ പിന്നെ കാല് നമ്മൾ എന്തെങ്കിലും ഇട്ട് ആട്ടി അതിനെ നിന്നിട്ട് എന്തെങ്കിലും കാല് വെച്ച് എന്തെങ്കിലും കോപ്രായം കാണിച്ചാൽ നമ്മളെ കടിക്കാൻ വരും. കൂടുതൽ എൻ്റെ ചേട്ടനാണ് അങ്ങനെ പോണത്. പിന്നെ കടിയൊന്നും കിട്ടിയിട്ടില്ല, ചുമ്മാ ഷോ മാത്രമേ ഉള്ളൂ. ഇങ്ങനെ ഇങ്ങനെ ചെല്ലും, എന്നിട്ട് നമ്മൾ അവളെ മുന്നിൽ കൂടെ ഓടുമ്പോൾ അവള് തിരികെ ഓടി മടി വന്നിരിക്കും. അങ്ങനത്തെ ഒരു സ്വഭാവമൊക്കെ ഉണ്ട്. പിന്നെ കുസൃതി കുറച്ച് കൂടുതലാണ്, കടിക്കാനൊക്കെ വരും. പിന്നെ പേടിത്തു പേടിത്തൊണ്ടിയാണ് അങ്ങനെ. പിന്നെ ഫുഡ് എടുത്താൽ അവൾക്ക് ഇഷ്ടമല്ല. ഫുഡ് എടു ഞാൻ ഇടയ്ക്ക് ഇവിടെ അടുത്ത് പോയി നിന്നപ്പോൾ ഇവള് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുവായിരുന്നു. അപ്പോൾ അവൾ അങ്ങ് അടുത്ത് പോയി നിന്നു. ഞാൻ പപ്പയുടെ അമ്മയുടെ അടുത്ത് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അടുത്ത് നിന്നപ്പോൾ അവൾ എന്നെ ഒന്ന് കടിച്ചു. പിന്നെ കുഴപ്പമൊന്നുമില്ല. എന്താ ചെറിയൊരു പാട് മാത്രമേ വന്നുള്ളൂ. ചോരയോ അല്ലെങ്കിൽ കുഴിഞ്ഞൊന്നും പോയില്ല. ചെറുതായിട്ടൊരു കടി അത്രേ ഉള്ളായിരുന്നു. പിന്നെ അങ്ങനെയൊക്കെ ഒരു ചെറിയൊരിതുണ്ട്. പിന്നെ നല്ല ഒരു എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കടിക്കുന്നത്, ഭയങ്കര ഇഷ്ടമാണ് ഇവളെ. ഇവള് നല്ല ക്യൂട്ടാണ്. രണ്ട് വയസ്സുണ്ടെങ്കിലും ഞങ്ങളിവിടെ ഒരു വാവയായിട്ടാണ്
തമാശ തമാശ.
വാവയായിട്ടാണ് ഞങ്ങൾ കൂട്ടുന്നത്. പിന്നെ അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്, പപ്പയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഇവിടെ വേറൊരു ആളുണ്ടല്ലോ ബോയ്ക്ക, അവന് ഇവ കണ്ണെടുത്താൽ കണ്ടൂടാ. അവന് ഒരു പട്ടിയും കണ്ണെടുത്താൽ കണ്ടൂടാ. അവന് അഗ്രസീവാണ്, ഈ പട്ടികളൊക്കെ കണ്ടാൽ ഭയങ്കര അഗ്രസീവാണ്. പിന്നെ ഇവളെ അടുത്തൊക്കെ കൊണ്ടുപോകും, എന്നാലും അവൻ പിടിക്കത്തില്ല അടുത്തൊക്കെ കൊണ്ടുപോകുമ്പോൾ. അവനും ചെറിയ ടെററാണ്. അങ്ങനെ അവനും ഇങ്ങനെ. പിന്നെ ഇവക്ക് ഇന്നലെ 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 ഇവൾക്ക് പൊട്ടൊക്കെ തൊട്ട് കൊടുത്ത് ക്ലിപ്പൊക്കെ കുത്തി മുടിയൊക്കെ കെട്ടി വെച്ചതാണ്. അവളെ തന്നെ അഴിച്ച് കളഞ്ഞ് അഴിച്ചൊക്കെ കളഞ്ഞ് ഇവളിങ്ങനെ കുടയും. എന്നിട്ട് ഇതെല്ലാം കൊണ്ട് എവിടെയെങ്കിലൊക്കെ ഇടും, പിന്നെ അത് കാണത്തില്ല. ഇപ്പോൾ ഇവൾക്ക് നമ്മൾ എന്തോ ഒരു പാക്കറ്റ് ക്ലിപ്പ് മേടിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതെല്ലാം ഇവളിങ്ങനെ കുലുക്കി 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 കളയും. കസേരയിലെല്ലാം ബിസ്ക്കറ്റ് പൊടിയാക്കി കേട്ടോ. പിന്നെ ഇവള് പ്രത്യേകിച്ചൊന്നുമില്ല. പിന്നെ ഞങ്ങൾ കാറിൽ ഇടയ്ക്കിടയ്ക്ക് എവിടെയെങ്കിലൊക്കെ കൊണ്ടുപോകും. അവൾ ആ കാറിൽ കിടന്ന് ഉറങ്ങും. ഇവള് ഭയങ്കര ഉറക്ക ഉറക്ക ഉറക്കത്തിയാണ്. എവിടെയെങ്കിലും നമ്മളിപ്പോൾ കൊണ്ടു കിടത്തി ഇവളെന്നെ ഇങ്ങനെ ഇങ്ങനെ കിടന്ന് ഉറങ്ങിക്കോളും, ഇവളങ്ങ് താനെ ഉറങ്ങിക്കോളും.
മതിയായി.
പിന്നെ നല്ല കുട്ടിയാണ്, എൻ്റെ കാര്യം കണ്ടില്ലേ, നല്ലൊരു കുട്ടിയാണ്. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. ബോയ്ക്ക് മാത്രമേ ഇവിടെ ഇഷ്ടമല്ലാത്തേ ഉള്ളൂ. പിന്നെ ശബരിചേട്ടൻ്റെ പട്ടിയുണ്ട്. ഇതിൻ്റെ പേരെന്തുവാ? അല്ല, അതിൻ്റെ ഒറിജിനൽ പേര് ഡാൽ മനുഷ്യൻ എന്ന് പറഞ്ഞ പട്ടിയാണ്.
കാൽ മനുഷ്യൻ.
അതിൻ്റെ പേര് മാക്സ് എന്നാണ്. അതിനെ ഇവ അതിന് ഇവളെ ഭയങ്കര ഇഷ്ടമാണ്. ഇവൾ അവിടെ പോയാൽ അത് ഇതിൻ്റെ പുറകെ നിന്ന് മാറത്തില്ല, നോക്കിയിരിക്കും. അങ്ങനെയാണ്. പിന്നെ ഇവൾക്ക് അവൻ വരുന്ന കണ്ടാൽ ഇവൾ അങ്ങോട്ട് ഓടും, എങ്ങോട്ടെങ്കിലും ഓടും. പിന്നെ ഒരു കുറുമ്പത്തിയാണ് ഇവള്.
സി
ഇവള് പിന്നെ കണവ, പിന്നെ നമ്മള് കണവ, പിന്നെ കൊഴുവില്ല, കൊഴുവ വറുത്തത്, ക- ആ, പിന്നെ ബീഫിന്റെ കറി.
ബീഫ് ഫ്രൈ.
അത് ഞാൻ ഒരു ദിവസം ഇവള് മസാല അല്ലെന്ന് വിചാരിച്ച് ബീഫ് ചെറുതായിട്ടൊന്ന് കഴുകി കൊടുത്ത്. അവള് കഴുകിയെന്ന് മനസ്സിലാക്കി അവൾ തിന്നില്ല. അവൾക്ക് മസാ ആ, മ- അത് കറിയായിട്ട് തന്നെ വേണം. പിന്നെ അവൾക്ക് ച്- ഏ, അങ്ങനത്തെയൊക്കെ ഉണ്ട്, കണവയൊക്കെ കഴിക്കും. അന്നൊന്നും അത് കഴി ക- കടി- ക- കഴിക്കത്തില്ലായിരുന്നു. കണവ, കണവത്തോരനില്ലേ, അത് കഴിക്കും. പിന്നെ ബീഫ് കഴിക്കും. പിന്നെ ആ, നമ്മുടെ കൊഴുവ വറുത്തത്, കൊഴുവ വറുത്തത് എത്ര വേണേലും കഴിക്കും. നമ്മൾ തിന്നാൻ സമ്മതിക്കത്തില്ല. നമ്മളിവിടെ
കൊഴുവേന്ന് ഇവിടെ പറയുന്ന ചിലർക്ക് മനസ്സിലാകത്തില്ല കേട്ടോ. നത്തോലി നത്തോലി എന്ന് പറയും.
ആ നെത്തോലി, നെ- കൊഴുവാന്ന് വെച്ചാൽ നെത്തോലിയാണ്. അപ്പൊ
നിങ്ങളെ സ്ഥലത്ത് കൊഴുവേനെ എന്തോ പറയുന്നത് കമൻറ്റ് ചെയ്യണം.
ആ കമന്റ് ചെയ്തേക്ക്. ഞങ്ങള് കൊല്ലത്തൊക്കെ നെത്തോലി എന്നാണ് പറയുന്നത്. ചിലരൊക്കെ കൊഴുവാന്ന് പറയും. ഇവിടെ കൂടുതൽ കൊഴുവാന്നാണ് പറയുന്നത്. ആ പിന്നെ ആലപ്പുഴയാണ് കേട്ടോ. ആലപ്പുഴയിൽ കൊഴുവാന്നൊക്കെയാണ് പറയണത്. അങ്ങനെ പിന്നെ നിങ്ങളെ എങ്ങനെയാണോ അവിടെ പറയണത് ഒന്ന് കമന്റ് ചെയ്തേക്ക്. അപ്പോൾ ബായ്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തേക്ക്. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. എല്ലാവരും ആ സൈഡിൽ കാണുന്ന ബെൽ ബട്ടൺ അടിച്ച് പൊട്ടിച്ചേക്ക്. അപ്പോൾ അപ്പോൾ ടാറ്റാ. അപ്പോൾ അടുത്ത വീഡിയോയിലേക്ക് നമുക്ക് കാണാം. ബൈ.